കാലങ്ങൾ അതിവേഗം മുന്നോട്ട് പോകുമ്പം മനുഷ്യരാശിയെ വെല്ലുവിളിക്കുന്ന രൂപത്തിലാണ് സൂപ്പർ ഇന്റലിജൻറ്റ് റോബോട്ടിക് അഥവാ AIയുടെ തലതൊട്ടപ്പനായിട്ടുള്ള ആൾ വരാനിരിക്കുന്നത്. ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് 2026ഓടുകൂടെ വരാനുള്ള എല്ലാ സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളതാണ് സാം ആൾട്ട്മാൻ്റെ ഭാഗത്തു നിന്നുള്ള ഇതിവൃത്തങ്ങളൊക്കെ പറയുന്നത്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ലോകത്ത് ഇനി മനുഷ്യനെ ഇനി നമ്മളുണ്ടാക്കുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ ഉണ്ടാക്കി നിർമ്മിച്ചിരിക്കുന്ന റോബോട്ടുകൾ സഹായിക്കുമെന്നാണ്. മനുഷ്യൻ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഈ ആളുകൾക്ക് ചിന്തിക്കാൻ, റോബോട്ടുകൾക്ക് ചിന്തിക്കാനും മനുഷ്യനെ എങ്ങനെയൊക്കെ പ്രതിയോഗിയാക്കാൻ കഴിയും അഥവാ പ്രതിരോധിച്ച് നിർത്താൻ കഴിയും, അതൊക്കെ അവൻ്റെ മുഖത്ത് നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രതിരോധം സൃഷ്ടിക്കാനും അതോടൊപ്പം തന്നെ എന്തൊക്കെയാണ് ഈ മനുഷ്യനിക്ക് ആവശ്യമുള്ളത് എന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കി അവനെ തള്ളിവിടാനും ഒക്കെ സാധിക്കുമെന്ന മനുഷ്യൻ്റെ ബുദ്ധിയുടെ 10,000 ഇരട്ടി എന്നൊക്കെയാണ് പറയുന്നത്. ആ ലെവലിലുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സൂപ്പർ ടെക്നോളജി വരുന്നു 2026ഓടുകൂടെ. നമ്മളിവിടെ മനസ്സിലാക്കുന്നത്, ഇത്രയും നാൾ നമ്മുടെ സഹായത്തിന് വേണ്ടി, നമ്മുടെ പണികൾ എളുപ്പമാക്കുന്നതിന് വേണ്ടിയൊക്കെയായിരുന്നു നമ്മുടെ ഓരോ യന്ത്രങ്ങളെയും ടെക്നോളജി എന്ന പേരിലൊക്കെ അറിയപ്പെട്ട് നമ്മളതിനോട് നിന്നത്. പക്ഷെ അതൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന ലോകം നമ്മുടെ കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ അടക്കി ഭരിക്കുന്ന രൂപത്തിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. റോബോട്ടുകൾ തമ്മിൽ സംസാരിക്കുക, അവർ തമ്മിൽ ചാറ്റ് ചെയ്യുക, അവർ തന്നെ ഓരോ കാര്യങ്ങൾ പ്രോംപ്റ്റായിട്ട് എഴുതി കൊടുക്കുക, റിപ്ലൈ തിരിച്ചു തരിക എന്ന് പറയുമ്പോൾ ഒരു ക്ലാസ്സിലെ ടീച്ചറും സ്റ്റുഡൻറ്റും തമ്മിൽ എങ്ങനെയാണോ ഇൻട്രാക്റ്റ് ചെയ്യുന്നത്, അതുപോലെ ഏതാനും റോബോട്ടുകളും ഏതാനും റോബോട്ട് കുട്ടികളും അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും അതോടൊപ്പം അത് കറക്റ്റായിട്ടുള്ള ആൻസർ നൽകുകയും എല്ലാ ആളുകളോടും കൃത്യമായ മറുപടി പറയേണ്ടടുത്ത് പറഞ്ഞു വെക്കുകയും ചെയ്യുമ്പോൾ ഒരു ടീച്ചറുടെ പവറിനേക്കാൾ കൂടുതൽ ആ റോബോട്ടിന് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതേപോലെ ഹോസ്പിറ്റൽ മേഖലയിലേക്ക് വരുമ്പോൾ അങ്ങനെ എന്ന് വെക്കേണ്ട സകല മേഖലകളിലും മനുഷ്യൻ്റെ ബുദ്ധിയേക്കാൾ ഉയർന്ന് ചിന്തിക്കാനും ഉയർന്ന് പ്രവർത്തിക്കാനും കഴിവുള്ള, എന്നാൽ ഭക്ഷണമോ അല്ലെങ്കിൽ രോഗമോ വേണ്ടാത്ത, രോഗം പിടിപെടാത്ത, ഭക്ഷണം വേണ്ടാത്ത ഒരു ഐറ്റം സൂപ്പർ ഇൻ്റലിജൻറ്റിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് ലോകം അടുത്തിരിക്കുകയാണ്. അതിനിടെയാണ് വലിയൊരു പ്രഖ്യാപനവുമായിട്ട് 800ഓളം ശാസ്ത്രജ്ഞരും അതുപോലെ തന്നെ നോബൽ ജേതാക്കളൊക്കെ, നോബൽ അവാർഡ് ജേതാക്കളൊക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അവർ പറയുന്നത്, ഇനി എഐയുടെ തലതൊട്ടപ്പൻ എന്നറിയപ്പെടുന്ന ജെഫ്രി ഹിൻഡൻ, ആപ്പിൾ സ്ഥാപകനായിട്ടുള്ള സ്റ്റീവ് വോയ്സ്നാക്ക്, അതുപോലെ തന്നെ ബ്രിട്ടനിലെ ഹാരി രാജകുമാരനും മെഗാൻ മർക്കലും അടക്കമുള്ളവർ ഈ ആവശ്യം മുന്നോട്ട് വെച്ചിട്ട് പറയുന്നത്, ഒരിക്കലും സൂപ്പർ ഇൻ്റലിജൻറ്റ് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കരുത്. അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അതുണ്ടാക്കിയവനിക്ക് പോലും നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അപകടകാരിയായിരിക്കും. മനുഷ്യനെ കൊല്ലാനും മനുഷ്യനെ അരുംകൊല നടത്താനും അതോടൊപ്പം മനുഷ്യൻ്റെ നിർമ്മിച്ച എല്ലാ പദ്ധതികളും ഞൊടിയിടയിൽ തകർത്ത് കളയാനും എന്തിന് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഫോണുകളടക്കം പൊട്ടിത്തെറിപ്പിക്കാൻ പോലും പാകത്തിലുള്ള ഒരു ഇൻ്റലിജൻ്റായിട്ട് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ്റെ സുരക്ഷിതത്വമാണ് ആദ്യം വേണ്ടത്, ശേഷമേ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടതുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഓരോ മേഖലയിലാണ്. അതിനെ തകർത്താനോ തടയിടാനോ കഴിയാത്ത വിധത്തിൽ അത്രമേൽ വളർന്നു വലുതായി. ഒരു മനുഷ്യൻ ഉപയോഗിക്കുന്ന ഫോണ് പോലും ആ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഓരോ ഡിവൈസിനും അതിനെ കൊല്ലാൻ അല്ലെങ്കിൽ പൊട്ടിത്തെറിപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, മാർവൽസ് എന്ന് പറയുന്ന വൈറസുകളെ കടത്തി വിട്ടിട്ട് തന്നെ ഈ ഡിവൈസുകളെ പൊട്ടിത്തെറിപ്പിച്ച് മനുഷ്യനെ ആസകലില്ലാതാക്കും. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഇന്ന് കൈകാര്യം ചെയ്യുന്നതിൻ്റെ എല്ലാ അഡ്മിനിസ്ട്രേറ്റീവ് പവറും ഈ AI ഏറ്റെടുത്ത് സ്വയം അങ്ങ് പ്രഖ്യാപിക്കുകയും വിധി കൽപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതൊരിക്കലും സമൂഹത്തിന് നന്മയാകില്ല. അപ്പം ഈ ഒരു അർത്ഥത്തിലേക്ക് എത്തുകയാണെങ്കിൽ അടുത്ത വർഷം മുതൽ നമ്മളൊക്കെ പേടിയോടുകൂടെ സെൽഫോൺ ഉപയോഗിക്കേണ്ടിടത്തേക്ക് എത്തുമെന്നുള്ളതാണ് ആകെ പറഞ്ഞു വെക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ ഇൻ്റലിജൻ്റായിട്ട് വരുന്ന എല്ലാ മേഖലകളും ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ റോബോട്ടുകൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ മനുഷ്യൻ റോബോട്ടുകൾ പറയുന്നതനുസരിച്ച് മനുഷ്യൻ അവൻ്റെ അടിമയായിട്ട് കഴിഞ്ഞുകൂടേണ്ടി വരുമെന്നുള്ളതാണ്. ഏതായിരുന്നാലും കണ്ടുപിടുത്തങ്ങൾ പര്യവസാനിക്കാനായോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്താണെങ്കിലും കാത്തിരുന്ന് കാണേണ്ടി വരും ഇത്തരമൊരു ദുരന്ത ലോകത്തെ.